നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, priyanka gandhi wayanad ടിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുമെന്ന് AICC already പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് സംസ്ഥാനത്തു നിന്നുള്ള KPCC executive അംഗങ്ങളുടെ ഒരു ക്യാമ്പ് wayanad ടിൽ വെച്ച് നടക്കുകയാണ്. ഈ priyanka gandhi kerala ത്തിലേക്ക് വരുന്നതോടുകൂടി kerala ത്തിൽ congress ഇന് ഉണ്ടാകാൻ പോകുന്ന ഒരു മുന്നേറ്റം, അതിനുശേഷം priyanka gandhi യെ സംബന്ധിച്ചിട്ട് wayanad ടിൽ വിജയിക്കും എന്ന കാര്യത്തിൽ തർക്കത്തിൻ്റെ ഒരു കാര്യമില്ല. അപ്പോൾ ഉറപ്പായിട്ടും priyanka gandhi ഇന്ത്യൻ പാർലമെന്റിലെത്തും എന്നുള്ള കാര്യം ഒരു ഉറപ്പായ വസ്തുതയാണ്. അപ്പോൾ congress ഇൻ്റെ kerala ത്തിലെ രാഷ്ട്രീയത്തിലും അതോടൊപ്പം തന്നെ congress ഇൻ്റെ ദേശീയ രാഷ്ട്രീയത്തിൽ ലോക്സഭയ്ക്ക് അകത്തും priyanka gandhi ഉണ്ടാക്കാൻ പോകുന്ന തരംഗം എന്തായിരിക്കും?
അല്ല, നമുക്കറിയാം, ഇപ്പം wayanad എന്ന് പറയുന്നത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് rahul gandhi ആദ്യ തവണ അവിടെ വന്ന് മത്സരിച്ചതും. rahul gandhi ക്ക് അറിയാമായിരുന്നു അമേഠിയിൽ കഴിഞ്ഞ തവണ തോൽക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രിക്കോഷൻ എന്നുള്ള രീതിയിലാണ് wayanad ടിൽ വന്ന് മത്സരിക്കുന്നതും wayanad ടിൽ ബഹുഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതും. ഇത്തവണയും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥലങ്ങളാണ് ഈ റായ്ബറേലി ആയാലും wayanad ആയാലും. അപ്പോൾ wayanad ടിൽ വീണ്ടും പിന്നെ ഒരു എലക്ഷൻ വരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പോലും congress ഇനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചിട്ടും kerala ത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിൽ വലിയ ഈ ഒരു ഊർജ്ജം നൽകുന്ന ഒരു വലിയ എലക്ഷൻ ആയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു ഊർജം നൽകുന്നതാണ്
ഇപ്പം എന്തായാലും ഓണം കഴിയുന്നതോടുകൂടി ബൈ എലക്ഷൻ വരും എന്നുള്ളതാണ് ഇപ്പം വരുന്നത്. കാരണം മഴക്കാലമായതിനാൽ എലക്ഷൻ നടത്താൻ പറ്റാത്തൊരു സാഹചര്യം kerala ത്തിൽ അങ്ങോളം ഉള്ളുണ്ട്. അപ്പോൾ രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലേക്കും അതുപോലെ തന്നെ wayanad ടിലേക്കും നടക്കുന്ന ഒരു എലക്ഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു എലക്ഷൻ തന്നെയാണ്.
എലക്ഷൻ തന്നെയായിരിക്കും.
വലിയൊരു ഒരു എലക്ഷൻ മൂഡിലേക്ക് കേരളം മാറും. അത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും തൊട്ടുപിറകെ വരുന്ന നിയമസഭാ ഇലക്ഷനിലും UDFന് വലിയ രീതിയിലുള്ള ഊർജ്ജം നൽകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിയമ
കാരണം പ്രത്യേകിച്ചിട്ടും ഇപ്പം LDFന് വലിയ രീതിയിലുള്ള തിരിച്ചടി കിട്ടിയിരിക്കുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതുകൊണ്ടും ആ ഒരു ഊർജം ഇപ്പം UDFന് ഉണ്ടായിരിക്കുന്ന ഊർജം അതേപടി നിലനിർത്താൻ വേണ്ടി ഇത്തരം ഇലക്ഷനുകൾക്ക് സഹായകമാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. kerala ത്തിൽ എല്ലാവർക്കും അറിയാം അത് വലിയ രീതിയിൽ congress ഇന് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുന്ന ഒരു ഇലക്ഷനാണ് വരാൻ പോകുന്നതെന്നുള്ളത്. ഇത് പ്രത്യേകിച്ചിട്ടും ഇപ്പൊ ചേലക്കര എന്ന് പറയുന്ന വാർഡിൽ ഇപ്പം ജയിച്ചു നിൽക്കുന്നത് LDF ആണെങ്കിൽ പോലും ഒരുപക്ഷെ ഈ എലക്ഷൻ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ priyanka gandhi wayanad തരംഗം ഉണ്ടാവുകയും ചേലക്കരയിലും ചിലപ്പോൾ ഈ UDF തന്നെ ജയിച്ചു കയറാനുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
തരംഗം. 2019 rahul gandhi kerala ത്തിൽ മത്സരിക്കാൻ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. rahul gandhi kerala ത്തിൽ മത്സരിക്കാൻ വരുന്ന ആ സമയത്ത് ഒരു രാഹുൽ തരംഗം kerala ത്തിൽ ആകെ ആഞ്ഞടിക്കുകയും 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19 ഇടത്തും KC Venugopal ആലപ്പുഴയിൽ നിന്ന് മാറാതിരുന്നെങ്കിലും അവിടെ ഉൾപ്പെടെ 20-ൽ 20ലേക്ക് വരേണ്ടതായിരുന്നു. അപ്പോൾ ഒരു കനൽത്തരി എന്നുള്ള രീതിയിൽ ആലപ്പുഴ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം congress ഇന് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഈ സമാനമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലവും എന്ന് നമുക്ക് അറിയാം. 19-1 തന്നെയാണ് നിൽക്കുന്നത്. ഈ പ്രാവശ്യം അത് ആലത്തൂരിലേക്ക് മാറി എന്ന് മാത്രം. അപ്പോൾ രാഹുലിന്റെ വരവോടുകൂടി 2026 നടക്കാൻ പോകുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടത്. കോൺഗ്രസിന് അകത്തുള്ള ചില ഗ്രൂപ്പ് പോരുകളും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റിന്റെ ചില നാവുപിഴകൾ, കൂടോത്രം, പിന്നെ കെ മുരളീധരൻ പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ കോൺഗ്രസിനകത്തുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ആവാൻ സാധ്യതയുണ്ടോ ഈ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം?
തീർച്ചയായും priyanka gandhi ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, കോൺഗ്രസിന്റെ ഒരു ഈ ദീർഘകാലത്തെ കേരളത്തിലെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് കോൺഗ്രസ്സിലെ രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു, ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഇടക്കാലത്ത് മൂന്ന് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. മൂന്ന് ഗ്രൂപ്പുകൾ പരസ്പരം വലിയ രീതിയിൽ പോരടിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് കരുണാകരൻ ഗ്രൂപ്പ്, മറുഭാഗത്ത് ആന്റണി ഗ്രൂപ്പ്, മറ്റൊന്ന് മൂന്നാം ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തിരുത്തൽവാദികളായിട്ടുള്ള മൂന്നാം ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു.
തിരുത്തൽവാദം
ഇത്തരത്തിലുള്ള എല്ലാ കാലത്തും ഗ്രൂപ്പിസവും ഗ്രൂപ്പിന് മേലെ ഗ്രൂപ്പിസവും നേതാക്കൾ തമ്മിലുള്ള പട പുറപ്പാടും ഇവർ തമ്മിലുള്ള അകൽച്ചയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും congress ചില ഘട്ടങ്ങളിൽ ഈ ആളുകൾ congress മതി എന്ന് തീരുമാനിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് നേരത്തേക്കാണൊക്കെ വളരെ മോശമായ സാഹചര്യത്തിലൂടെയാണ് LDF കടന്നു പോകുന്നത് നമ്മളിവിടെ കാണേണ്ടതുണ്ട്. കാരണം LDFന്റെ അടിത്തറ പോലും തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ 2 വർഷം മാത്രമേ ഇനി ഇലക്ഷൻ ഉള്ളൂ എങ്കിൽ പോലും CPM-ന് യഥാർത്ഥത്തിൽ ഇനി സമ്മേളന കാലം കൂടിയാണ്. ഈ സമ്മേളന കാലം എന്ന് പറയുന്നത് CPM-ൽ കുറച്ചും കൂടി ഈ ഇത്തവണത്തെ സമ്മേളന കാലം എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
അഗ്നിപരീക്ഷയാണ്
പക്ഷേ ഇതിൽ അപകടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് CPM-നും കോൺഗ്രസിനും ഒരേപോലെ അപകടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് BJP അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അത് പാർലമെന്റ് ഇലക്ഷനിൽ ഉണ്ടായ വോട്ട് ഷെയർ വർധന അസംബ്ലി മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഫലിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു 50-50 സാധ്യതയേ ഉള്ളൂ എങ്കിൽ പോലും പലരുടെയും വിജയപരാജയങ്ങളെ ഇത് സ്വാധീനിക്കുമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
priyanka gandhi യുടെ ഒരു വരവ്.
priyanka gandhi യുടെ വരവ് യഥാർത്ഥത്തിൽ പലരുടെയും
അത് കൂടാതെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ rahul gandhi പ്രതിപക്ഷ നേതാവായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ലോക്സഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം അത് വളരെ വലിയ രീതിയിൽ എല്ലാ ഇന്ത്യക്കാരും സ്വീകരിക്കുകയുണ്ടായി. കാരണം അതിനുശേഷമാണ് rahul gandhi ഒരു ദേശീയ നേതാവായിട്ട് എല്ലാവരും അംഗീകരിച്ചത് തന്നെ. കാരണം അതിനു മുമ്പ് പലർക്കും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് മേലെ ചില സംശയങ്ങളൊക്കെ ചില നിഴലുകളൊക്കെ ഉയർത്തിയിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ആ ഒരൊറ്റ പ്രസംഗം കൊണ്ട് rahul gandhi ഒരു ദേശീയ നേതാവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും ഇന്ത്യ മുന്നണി കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മോദി വിദേശത്ത് പോയിരുന്ന സമയത്തും മണിപ്പൂരിൽ പോയി അവിടെയുള്ള ആളുകളെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനും ഒക്കെ rahul gandhi കാണിച്ചിട്ടുള്ള ആ ഒരു തൻ്റെ ഇടം, അത് കൂടുതലൊക്കെ അപ്പുറത്തായിട്ട് ഈ നമ്മളുടെ അംബാനിയുടെ കല്യാണത്തിന്, മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ കല്യാണത്തിന് പോകാതിരുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് അത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ അങ്ങനെ രാഹുൽ ഗാന്ധി ഇങ്ങനെ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഈ സമയത്ത് പ്രിയങ്ക ഗാന്ധിയും കൂടി ലോക്സഭയിലേക്ക് എത്തുന്നത് ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ ഊർജ്ജമായിരിക്കുമോ?
അല്ല, ഇത് നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എതിർക്കപ്പെട്ടിരുന്ന നേതാവ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ്.
യെസ്,
കാരണം ഈ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും പ്രഗത്ഭയായ മറ്റൊരു നേതാവ് എന്ന് പറയുന്നത് തൃണമൂൽ congress ഇന്റെ
മമതാ ബാനർജി.
നേതാവും പിന്നെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയാണ്. മമതാ ബാനർജി ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഞാൻ അംഗീകരിക്കില്ല എന്നാണ്. അവർ അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാക്കാതെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ചാടിച്ചാടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. പക്ഷേ ഇപ്പോൾ അവരുടെ നിലപാടത് മാറിയിരിക്കുന്നു. അവർ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനും അല്ലെങ്കിൽ ഒരു നേതാവായിട്ട് മാറിയിരിക്കുന്നു എന്ന് പരിഗണിക്കാനും തയ്യാറാവുന്ന നിലയിലേക്ക് അവർ വന്നിട്ടുണ്ട്.
കാരണം അവർ അംബാനിയുടെ കല്യാണത്തിനൊരു പ്രസ്താവന അവരുടേതായിട്ട് വന്നിട്ടുണ്ട്.
അത് മാത്രമല്ല, അതെ, അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ പല ഭാഗത്തുണ്ടായി. രാഹുൽ ഗാന്ധിയെ ഏതെങ്കിലും തരത്തിൽ നേതാവായി കാണേണ്ടതില്ലെന്നും രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിലൊന്നും ഇടപെടാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലെന്നും അദ്ദേഹത്തിന് ഒരു ദേശീയ നേതാവായി വരാനുള്ള സാഹചര്യം ഇപ്പോഴും ഒരുങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത് മോദി ക്യാമ്പാണെന്നുള്ളത് നമ്മൾ കാണണം. രാഹുൽ ഗാന്ധിക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഇടപെടാൻ പറ്റില്ലെന്നും അദ്ദേഹത്തിന് ദേശീയ നേതാവാൻ പറ്റില്ല എന്നും അദ്ദേഹം ഒരു ശിശുവാണ് എന്നുള്ള രീതിയിലായിരുന്നു പപ്പു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മാറിയിരുന്നു.
അത് പപ്പു പപ്പു എന്നാണ് വിളിച്ചിരുന്നത്.
പപ്പു എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണമൊക്കെ ശരിക്കും പറഞ്ഞാൽ ആദ്യഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും കഴിഞ്ഞ ഒരു 2 വർഷക്കാലമായിട്ട് പപ്പു വിളിയൊക്കെ അവസാനിച്ചിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി എന്ന മുന്നണിക്ക് ഏറ്റവും കൂടുതൽ കരുത്തേകുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായപ്പോൾ തന്നെ പല കോണുകളിൽ നിന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അതായത് ഈ NDA കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മാറുകയും യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എന്നത് ഒരു ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനായ ഒരു നേതാവാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന വലിയ രീതിയിലുള്ള പ്രസംഗമാണ് അദ്ദേഹം പാർലമെന്റിൽ കാഴ്ചവെച്ചത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത് അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ യാത്ര തന്നെയാണ്. അദ്ദേഹത്തിനെ കരുത്തനാക്കിയത് യഥാർത്ഥത്തിൽ ഭാരത് ജോഡോ യാത്ര തന്നെയാണ്. അത്രയും ആളുകളെ കാണാനും അത്രയും പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാനൊക്കെ. ഇപ്പൊ മോദിക്ക് പോലും ഇപ്പോഴും ഇന്ത്യ മൊത്തത്തിൽ എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ്. ഇന്ത്യ ഭരിച്ച് മൂന്നാം തവണയും ഭരിക്കുന്ന മോദി പോലും യഥാർത്ഥത്തിൽ ഇന്ത്യ മൊത്തത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഒരു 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 പരിപ്രേക്ഷ്യം, ആ കൾച്ചർ എന്താണെന്നൊന്നും കൃത്യമായൊന്നും ബോധ്യപ്പെട്ട ഒരാളല്ല ഈ അദ്ദേഹം.
കൾച്ചർ സംസ്കാരത്തിലേക്ക്
ഹെലികോപ്റ്ററിലും അല്ലെങ്കിൽ വിമാനത്തിലൊക്കെ വന്ന്
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ സന്ദർശിച്ചതിനേക്കാൾ കൂടുതലായിട്ട് വിദേശ രാജ്യങ്ങളാണ് സഞ്ചരിച്ചിട്ടുണ്ടാവാൻ സാധ്യത.
അതിലാണ് സഞ്ചരിച്ചത്. അതെ, അതെ. അപ്പൊ ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലൂടെയും അദ്ദേഹത്തിന് സഞ്ചരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം ദേശീയ നേതാവ് ആയതിനു ശേഷമല്ല പ്രധാനമന്ത്രി ആയത്, പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് അദ്ദേഹം ദേശീയ നേതാവായെന്നുള്ളതാണ്.
ദേശീയ നേതാവ്, കറക്റ്റ്.
ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് നേരത്തെ മന്ത്രിസഭയിൽ അംഗമായില്ല എന്നുള്ള വലിയൊരു ചർച്ചയുണ്ട്. ഇപ്പം പല വലിയ നേതാക്കന്മാർ, congress ഇലെ പ്രഗത്ഭരായ നേതാക്കന്മാർ പലരും അന്ന് ഈ രാഹുൽ ഗാന്ധിയോട് കേന്ദ്രമന്ത്രിസഭയിൽ, മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ അംഗമാവണമെന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. അപ്പൊ പലരും അദ്ദേഹത്തോട് പറഞ്ഞത് താങ്കൾ പിന്നീട് വലിയ ദേശീയ തലത്തിൽ നേതാവേണ്ട ആളാണെന്നും അതുകൊണ്ട് ഇപ്പൊ ഇന്ദിരാഗാന്ധിയൊക്കെ ആദ്യം നെഹ്റു മന്ത്രിസഭയിൽ അംഗമായതിനു ശേഷമാണ് അവർ പ്രധാനമന്ത്രിയൊക്കെ ആയി വരുന്നത്. അപ്പൊ അതൊരു ഭരണപരിചയം കൂടി തുടക്കം കൂടിയാണ്. എന്തുകൊണ്ടായില്ല എന്ന് വെച്ചപ്പോൾ അദ്ദേഹം അതിന് സമയമായിട്ടില്ല എന്നുള്ള നിലപാടായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ congress ഇലെ പല നേതാക്കന്മാരുടെ ഇടയിലും രാഹുൽ ഗാന്ധിക്കെതിരെ സംശയം ഉണ്ടാക്കാനുള്ള കാരണം. പലരും പറഞ്ഞൊരു സംഭവമുണ്ട്, രാഹുൽ ഗാന്ധി എനിക്ക് ഇനി രാഷ്ട്രീയ ഭാവിയില്ലെന്നും ഒരുപക്ഷെ priyanka gandhi ആയിരിക്കും ഇന്ത്യ ഈ congress ഇനെ നയിക്കാൻ പിന്നെ കുറച്ചും കൂടി പ്രാപ്തിയായ ഒരു നേതാവായി വരാൻ സാധ്യത, അതുകൊണ്ട് ഇനിയുള്ള പ്രതീക്ഷ പ്രിയങ്ക ഗാന്ധിയിലാണ് എന്ന് പറയും.
ഇനി ഇന്ത്യ നയിക്കുകയാണ്.
പക്ഷെ ഇപ്പം നമ്മൾ കാണേണ്ടത്, നമ്മളിപ്പം പോയിന്റിലേക്ക് വരുന്ന സമയത്ത് കാണേണ്ടത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇനി പ്രിയങ്ക ഗാന്ധിയുടെ വരവോടുകൂടി, priyanka gandhi കുറെ കാലമായിട്ട് congress ഇന്റെ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടെങ്കിൽ പോലും അവർ ഇലക്ഷനിലൊന്നും ഇല്ല. ഇത്തവണ അവർ അമേത്തിയിൽ മത്സരിക്കുമോ അതോ റായ്ബറേലിയിൽ മത്സരിക്കുമോ എന്ന് വെച്ചുള്ള വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും congress ഇന്റെ വലിയ രീതിയിൽ ആധിപത്യമാണ് പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നമെന്നും ഈ കുടുംബാധിപത്യം തകർത്താൽ മാത്രമേ congress ഇന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളും പ്രൊപ്പഗണ്ടകളൊക്കെ ഇറക്കിയിട്ട് congress ഇനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ BJP ക്യാമ്പുകൾ വളരെ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മൾ കാണേണ്ടത് എന്താ ചെയ്തത്, രാഹുൽ ഗാന്ധി wayanad ടിൽ മത്സരിക്കുന്നു, സോണിയാഗാന്ധി ഒഴിഞ്ഞ സീറ്റിൽ റായ്ബറേലിയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് അപ്രതീക്ഷിതമായി എന്ന് തന്നെ വേണം പറയാം രാഹുൽ ഗാന്ധി എത്തുന്നത്. പലരും പ്രതീക്ഷിച്ചത് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു എൻട്രി ആയിരുന്നു, പക്ഷേ പ്രിയങ്ക ഗാന്ധി അല്ല വരുന്നത്. ഇതാണ് രാഷ്ട്രീയപരമായ വലിയ നീക്കം എന്ന് പറയുന്നത്. അമേത്തിയിൽ എന്താ പറഞ്ഞത്, അമേത്തിയിൽ മത്സരിച്ചാൽ രാഹുൽ ഗാന്ധി ഈ തവണയും പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞു, തകർന്നു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധി അല്ല അവിടെ മത്സരിച്ചത്. രാഹുൽ ഗാന്ധി നേരത്തെ MP ആയിരുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ക്ലർക്കായിരുന്ന ഒരു നേതാവിനെ അവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം അവിടുന്ന് അമേത്തിയിൽ നിന്ന് അവരുടെ വലിയ നേതാവ് എന്ന് പറയുന്ന സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ വിജയിക്കുന്നു. ഇതാണ് പൊളിറ്റിക്സ്. ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഇത്തരത്തിലുള്ള വലിയ തന്ത്രങ്ങൾ മെനയുന്നതിൽ രാഹുൽ ഗാന്ധിക്കുണ്ടായ മാറ്റമാണ് യഥാർത്ഥത്തിൽ congress ഇന്റെ ഇപ്പോഴുള്ള ഒരു വലിയ തരത്തിലുള്ള ഊർജത്തിലേക്ക് നമ്മൾ കാണേണ്ടതുണ്ട്.
അതെ സാറേ, അതായത് ഇപ്പൊ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി ഇന്ത്യയിലുള്ള യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും നാനാജാതി നാനാ തരത്തിലുള്ള ആളുകൾക്കിടയിലൊക്കെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
ഒരുപാട് ആളുകളെ സംബന്ധിച്ചു.
അപ്പോഴും ഈ സ്ത്രീ പ്രാതിനിധ്യം എന്നുള്ളത് ഈ congress ഇനകത്ത് തന്നെ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്. അതിനുള്ള ഒരു വലിയ പരിഹാരമാണ് priyanka gandhi എന്ന് പറയുന്നത്. കാരണം യുവാക്കൾക്കിടയിൽ രാഹുൽ ഗാന്ധിക്കുള്ള സ്വീകാര്യത, അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് യുവാക്കൾക്കിടയിലും വനിതകൾക്കിടയിലുമുള്ള ഒരു സ്വീകാര്യത, ഇത് രണ്ടും കൂടി കൂട്ടി വെക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുന്ന ഒരു തേരോട്ടമായിരിക്കും ഇനി congress നടത്താൻ പോവുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും. അതായത് രാഹുൽ ഗാന്ധിക്ക് കൂടാതെ രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ടറായിട്ട് കൊണ്ട് priyanka gandhi പാർലമെന്റിൽ എത്തുകയും വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും, ഇപ്പൊ തന്നെ നോക്കൂ, മണിപ്പൂരിലേക്ക് പോകാനും ഒക്കെ ധൈര്യം കാണിച്ചു. ഒരു പ്രതിപക്ഷ നേതാവ് എന്തൊക്കെ റോള് വഹിക്കണോ ആ റോളുകളെല്ലാം വഹിക്കാൻ വേണ്ടി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന നേതാവ് എന്നുള്ള രീതിയിലായിരുന്നു രാഹുലിനെതിരെ ഉണ്ടായ ആരോപണം. പക്ഷേ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് കൃത്യമായി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് കൃത്യമായി തിരിച്ചറിയുകയും അതിനനുസരിച്ച് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ട് rahul gandhi മാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ priyanka ഗാന്ധിയും പാർലമെന്റ് എത്തുന്നതോടുകൂടി congress ഇന്റെ വീര്യം കുറച്ചുകൂടി വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ പ്രതിഫലനം യഥാർത്ഥത്തിൽ കേരളത്തിലെ congress ഇലുണ്ടാവും. അതുകൊണ്ട് congress അധികാരത്തിൽ നിന്നും കഴിഞ്ഞ 8 വർഷമായിട്ട് മാറി നിൽക്കുകയാണ്. 2 വർഷം കൂടി അധികാരം ഉണ്ടാവില്ലെങ്കിൽ പോലും 26 നടക്കുന്ന ഇലക്ഷനിൽ വലിയ രീതിയിൽ congress ഇന് തിരിച്ചു വരാനുള്ള സാഹചര്യം wayanad ടിൽ priyanka gandhi മത്സരിക്കുന്നതോടുകൂടി ഉണ്ടാവും. ഇത് വലിയ രീതിയിൽ congress ഇന് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയമില്ല.
ഏതായാലും congress ഇന് ഏറെ ഗുണകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ congress പ്രവർത്തകർക്ക് സന്തോഷിക്കാനുള്ള വകയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം priyanka ഗാന്ധിയുടെ wayanad ടിലെ മത്സരത്തോടു കൂടി കേരളത്തിലെ congress ഊർജ്ജസ്വലമാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിലെ എല്ലാ ഗ്രൂപ്പ് സമവാക്യങ്ങളും അവസാനിക്കുകയും congress ഒറ്റക്കെട്ടായി മത്സരിക്കുകയും ചെയ്താൽ 2026-ൽ അത് congress ഇൻ്റെതായിരിക്കും, UDFിൻ്റെതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.